എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സിനിമാ നടനൊക്കെ ആയിരുന്ന ഒരു പുള്ളിക്കാരനുണ്ട്, ഹരീഷ് പേയാടി എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. നിങ്ങളിൽ പലർക്കും അദ്ദേഹത്തെ അറിയാമായിരിക്കാം. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു പാരഡി പാട്ടുമായിട്ടൊക്കെയാണ് രംഗത്ത് വന്നത്. പാരഡി എന്ന് വേണമെങ്കിൽ പറയാം, പാരഡിക്ക് പോലും നാണക്കേടാണ്. എന്നാലും അത്തരത്തിലുള്ള ഒരു പാട്ടുമായിട്ട് പുള്ളിക്കാരൻ രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അദ്ദേഹത്തിൻ്റെ പാട്ട് ഒന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
മധുവിനെ അറിയാമോ ഇങ്ങക്ക് മധുവിനെ അറിയാമോ? പള്ള പയിച്ചപ്പം അപ്പം തിന്നേന് തച്ചു കൊന്ന മധുവിനെ അറിയാമോ? ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക് ബിന്ദുവിനെ അറിയാമോ? മാല കട്ടുന്ന കള്ള പരാതിയിൽ സ്റ്റേഷനിൽ ചെന്നപ്പം വെള്ളം ചോദിച്ചതിന് കുടിവെള്ളം കൊടുക്കാത്ത ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക് ബിന്ദുവിനെ അറിയാമോ? vedan മോഡേൺ സെലിബ്രിറ്റി, വാവ്, സർക്കാർ നാലാം വാർഷികം, വാവ്. ബിന്ദുവിനെ അറിയാമോ? വില്ലുവണ്ടി വിൽക്കാനുണ്ടേ, വില്ലുവണ്ടി വില്ലുവണ്ടി. മധുവിനെ അറിയാമോ? വില്ലുവണ്ടി വിൽക്കാനുണ്ടേ, വില്ലുവണ്ടി.
അപ്പോൾ പുള്ളിക്കാരൻ പാടുന്നത് എനിക്ക് പറയുകയാണെങ്കിൽ ഈ പുള്ളിക്കാരൻ്റെ പാട്ട് കണ്ടിട്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഒട്ടും നോർമൽ അല്ലെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
മധുവിനെ.
എന്തോ കാളകൂടമകത്താക്കിയിട്ടാണ് പുള്ളിക്കാരൻ വന്ന് പാടുന്നത് കണക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്തോ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ എന്തോ എന്തോ കടുത്ത പ്രയോഗം എന്തോ ഉള്ളിലാക്കിയിട്ടുണ്ട്. ഇനി അത് എം ഡി എം എ ആണോ, കഞ്ചാവാണോ, അതേ ഇനി അതുക്ക് മീതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണോ, മദ്യമാണോ, ഒന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. മദ്യമാണെങ്കിൽ ഞാൻ കേട്ടിട്ടുള്ളത് മദ്യം കുടിക്കുകയാണെങ്കിൽ നാവ് കുഴഞ്ഞു വരുമെന്നാണ്. എന്തായാലും നാവൊന്നും കുഴയുന്നില്ല. അപ്പോൾ അതൊക്കെ മീതെ എന്തോ ഒരു സംഭവമായിരിക്കണം ആയിരിക്കണം എന്നാണ്. അതാണെന്നല്ല ഞാൻ പറയുന്നത്, ആയിരിക്കണം. എന്തായാലും പുള്ളിക്കാരൻ്റെ പാട്ട് ഇപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പാട്ട് മാത്രമല്ല, ആള് എയറിലും കൂടെ കയറിയിരിക്കുകയാണ്. ഈ പാട്ടിൻ്റെ ആ ഒരു എന്താ പറയുന്നത്, ശരിക്കും പറയുകയാണെങ്കിൽ വയലാറ് പോലും ഇത്രയും നല്ല ഗാനം രചിക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പുള്ളിക്കാരന് അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തെ പിടിച്ചങ്ങ് ഭാവിയിലെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാക്കിയാൽ നമ്മളെല്ലാവരും രക്ഷപ്പെടുമെന്ന് തോന്നുന്നു. കാരണം എല്ലാം കൊണ്ടും അതിന് പറ്റിയ ഒരാളാണെന്ന് തോന്നുന്നു കേട്ടോ. അദ്ദേഹത്തിൻ്റെ പാട്ടുകളും വരിയും ആഹാ, എന്തുമാത്രം എന്തൊരു താളാണ് അയാളുടെ പാട്ടുകൾക്കൊക്കെ, എന്ത് മൂർച്ചയാണ്. ശരിക്കും വേടനൊക്കെ ദൂരെ ഇരിക്കും കേട്ടോ. അത്രയ്ക്ക് നന്നായിട്ട് പാടാനും ആശയങ്ങൾ കണ്ടെത്താനും ഒക്കെ അദ്ദേഹത്തിന് പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരന് ഭാവിയിൽ നല്ല ഒരു പാട്ടുകാരനാവാനുള്ള എല്ലാ കഴിവും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും വല്ലാത്ത മാനക്കേട് തന്നെ കേട്ടോ നിങ്ങളുടെ കാര്യം. നിങ്ങളെപ്പോലുള്ള സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകളൊക്കെ നിങ്ങളെപ്പോലെ സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകളൊക്കെ ഇത്രയും അധപ്പതിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ഫാമിലിക്ക് തലയിൽ മുണ്ടിട്ട് പുറത്തിറങ്ങേണ്ടി വരില്ലേ? എനിക്ക് അറിയാൻ മേലാത്തതുകൊണ്ട് അതാണ് ചോദിച്ചു പോവുകയാണ് കേട്ടോ. ഇത്രയും അധപ്പതിക്കരുത് ഒരു മനുഷ്യൻ. നിങ്ങൾക്ക് പറയാവുന്ന കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് മാന്യമായ ഭാഷയിൽ സംസാരിക്കാലോ, അതിലൊന്നും ഇവിടെ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് മാന്യമായ ഭാഷയിൽ ഇനി vedan ചെയ്യുന്നത് പോലെ പാട്ടിലൂടെ വിമർശിക്കാനാണെങ്കിൽ നിങ്ങൾ അങ്ങനെയും ചെയ്തോളൂ, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷേ ലാസ്റ്റ് കാണിച്ച ഗോഷ്ഠികളൊക്കെ അത് വല്ലാതെ ബോറായിപ്പോയി കേട്ടോ. അത് മഹാമോശമായിപ്പോയി എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നിങ്ങളൊക്കെ സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകളല്ലേ. മെഗാസ്റ്റാറും പത്മശ്രീയൊന്നും അല്ലെങ്കിൽ പോലും നിങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അവരവർക്ക് കിട്ടുന്ന കഥാപാത്രങ്ങളെ വളരെ മാന്യമായിട്ടും വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ചെയ്യുന്ന ആളുകളാണ് നിങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് സമൂഹത്തിൽ നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്ഥാനമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ കളയുന്ന രീതിയിലുള്ള ഇതുപോലെയുള്ള ആക്ഷനുകളും ഗോഷ്ഠികളായിട്ടൊക്കെ വരാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. വളരെ മോശമായിട്ടുണ്ട്. കാരണം നിങ്ങളെ ഇപ്പോൾ ഒരുപാട് പേര് ട്രോളുന്നുണ്ട്. നിങ്ങൾ എന്തോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്തോ തലയ്ക്ക് പിടിച്ചിട്ട് കാണിക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. അതിനേക്കാളേറെ ഈ ഇദ്ദേഹത്തിൻ്റെ ഇതുപോലുള്ള വീഡിയോകളുടെ താഴെ വരുന്ന തെറിവിളികൾക്കാണെങ്കിലുണ്ടല്ലോ കയ്യും കണക്കുമില്ല. തെറിവിളികൾ, ആക്ഷേപങ്ങൾ, ഓഹ് എൻ്റെ പൊന്നോ തൊലി പൊളിഞ്ഞു പോകും. അപ്പോൾ എന്തായാലും വല്ല കാര്യമുണ്ടായിരുന്നോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് പറയാനുള്ള വാക്കുകൾ മാന്യമായ ഭാഷയിൽ പറയായിരുന്നല്ലോ. അതിനി പാട്ടുപോലെ ഇനി റാപ്പർ vedan ചെയ്യുന്നത് പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാമായിരുന്നല്ലോ. പക്ഷേ ഈ ലാസ്റ്റ് കാണിച്ച ഗോഷ്ഠികളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, സത്യം പറയാലോ മനം മറിച്ചു പോയി കേട്ടോ. മനം പുരട്ടുന്നു, മനം മറിക്കുന്നു എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കേട്ടോ. ആ മോന്തയൊക്കെ എന്തുവാടേ, ആ ചുണ്ടൊക്കെ കണ്ടിട്ട് എന്താ പറയുന്നത്, ചാണകം വാരി എറിയാൻ തോന്നി കേട്ടോ, അമ്മാതിരി വൃത്തികേട്. അപ്പോൾ എന്തായാലും സ്വന്തം എന്തിനാണ് സ്വന്തമായിട്ട് മലർന്നു കിടന്ന് തുപ്പേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളൊക്കെ തന്നെ നിങ്ങളുടേതായിട്ടുള്ള വില കളയാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. ഇതിൽ കൂടുതലായിട്ട് ഒന്നും നിങ്ങളോടൊന്നും പറയാനില്ല. എന്തായാലും കൊള്ളാം, അടിപൊളി തന്നെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.